Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്രിസ്മസിന്റെ കളക്ഷൻസ് ആണ്. ജോർജറ്റില് ഇതുപോലെ വർക്ക് വരുന്നതാണ്. വൈറ്റ് ആദ്യം കാണിക്കാം. സാരി വിട്ടാണ്, 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് 220 രൂപ. ഇതുപോലെ സീക്വൻസ് വർക്കാണ് വരുന്നത്. റെഡ് വൈറ്റ് കോമ്പിനേഷനാണ് അധികവും ഇന്ന് കാണിക്കുന്നത്. ഇതുപോലെ ബോർഡർ ജോർജറ്റിൽ വരുന്നതാണ്. കണ്ടോ, നല്ല സീക്വൻസ് വർക്കാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് സാരി വിട്ടാണ്. സാരിക്ക്, കുട്ടികൾക്ക് ഫ്രോക്കിന്, ലാച്ചയ്ക്ക്, ഷോളിന് എല്ലാറ്റിനും മുറിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. സിംഗിൾ ലെയർ ആകുമ്പോൾ ഇങ്ങനെ, അതിന്റെ സെയിം തന്നെ റെഡില് ബോർഡർ വർക്ക് ഇങ്ങനെ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. വൺ സൈഡ് ഇതുപോലെ ബോർഡർ ഇല്ലാണ്ടും അടുത്ത സൈഡ് ഇതുപോലെ ബോർഡർ ആയിട്ടും. മീറ്ററിന് 220 രൂപ. അടുത്തത് നെറ്റ്കോട്ടയിലാണ് ഇതുപോലെ വർക്ക് വരുന്നത്. മീറ്ററിന് 220 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. ഇതും സാരി വിട്ട് തന്നെയാണ്. റെഡില് വൈറ്റ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതുപോലെയാണ്. ഇതും സാരി വിട്ട് തന്നെയാണ്. മെറ്റീരിയൽ മാത്രം മാറുന്നു. ആദ്യം കാണിച്ചത് ജോർജറ്റിലെ വർക്കാണ്. ഇത് നെറ്റ്കോട്ടയിലാണ് വരുന്നത്. അതിന്റെ വൈറ്റ് നെറ്റ്കോട്ടയിൽ വർക്ക് വരുന്ന വൈറ്റിൽ റെഡ് കോമ്പിനേഷൻ വരുന്നതാണ്. അടുത്തത് അടിയിലെ ബോർഡറിന്റെ ഡിസൈൻ മാറണമെന്ന് മാത്രം. വൈറ്റില് റെഡ് ഡിസൈൻസ് നെറ്റ്കോട്ടയിലാണ് വരുന്നത്. മീറ്ററിന് 220 രൂപ. അടുത്തത് സോഫ്റ്റ് ഓർഗൻസയാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും പിന്നെ സാരിക്കും എല്ലാറ്റിനും, ലാച്ച സെറ്റിന്, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. ഇതും സാരി വിട്ട് തന്നെയാണ്. റെഡില് വൈറ്റ് ഇതുപോലെ ലീഫിന്റെ ഡിസൈനാണ്. മീറ്ററിന് 180 രൂപ. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് വൈറ്റില് റെഡ് ഡിസൈൻ. ഇത് സോഫ്റ്റ് ഓർഗൻസയാണ്, നന്നായിട്ട് ഒതുങ്ങി കിടക്കണ ഓർഗൻസയാണ്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. സോഫ്റ്റ് ഓർഗൻസയാണ്. മീറ്ററിന് 180 രൂപ. തന്നെ ഡിസൈൻ ചേഞ്ചിൽ ആദ്യം ലീഫിന്റെ ഡിസൈനാണ് കാണിച്ചത്. ഇതൊരു ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ഇതും സെയിം പ്രൈസ് തന്നെയാണ്, ഡിസൈൻ മാറുന്നു മാത്രം. അതിന്റെ റെഡ് ഇങ്ങനെ.
ഇത് സോഫ്റ്റ് ഓർഗൻസയാണ്. റെഡിൽ വൈറ്റ് ഡിസൈൻ, വൈറ്റിൽ റെഡ് ഡിസൈൻ. മീറ്ററിന് 180 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് 180 രൂപയുടെയാണ്. ബോർഡർ ഇല്ലാതെ നെറ്റ് കോട്ടയിൽ തന്നെ ഇതുപോലെയുള്ള ഡിസൈൻസ് ആണ്. ഇതും സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ പോകുന്ന ഐറ്റാണ്. ഇതിന് ബോർഡർ ഇല്ല, എല്ലായിടത്തും ഒരേപോലെയുള്ള ഡിസൈൻസ് ആണ്. മീറ്ററിന് 180 രൂപ. അടുത്തത് ജോർജറ്റിൽ ഇതുപോലെ ക്രിസ്മസ് ട്രീയുടെ ഒരു ഡിസൈനാണ്. ഇതും സാരി വിത്ത് തന്നെയാണ്. മീറ്ററിന് 150 രൂപ. അതിൻ്റെ തന്നെ വൈറ്റ് ആണ്. എല്ലാറ്റിനും വൈറ്റും റെഡ് കളേഴ്സാണ് വരുന്നത് ക്രിസ്മസ് കളക്ഷൻസിൽ. ജോർജറ്റ് മെറ്റീരിയലിൽ ക്രിസ്മസ് ട്രീയുടെ ഡിസൈൻ വരുന്നതാണ്. മീറ്ററിന് 150 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ചന്തേരി സിൽക്കിലെ മെറ്റീരിയലാണ്. ഇതുപോലെ മെറി ക്രിസ്മസ് ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിൽ എഴുതിയിരിക്കുകയാണ്. മീറ്ററിന് 220 രൂപ. ഇതും സാരി വിത്ത് തന്നെയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. ഇതിന്റെ കൂടെ തന്നെ വേറൊരു ചന്തേരി സിൽക്കിലെ വർക്ക് ക്രിസ്മസ് പപ്പയുടെ ക്യാപ്പും ഗിഫ്റ്റുകളൊക്കെ ആയിട്ടുള്ള ഒരു പിക്ചറൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഡ്രസ്സ് തയ്ക്കാൻ മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ഡെക്കറേഷൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് 220 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്ത് തന്നെയാണ് എല്ലാം തന്നെ. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ഇതുപോലെ ഒരു മെറ്റീരിയലാണ്. ഇതുപോലെ ഒരു ചെറിയൊരു സിക്സ് ആഗ് പോലെ ഡിസൈനും വരുന്നുണ്ട്. ജോർജറ്റ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 230 രൂപയാണ്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. സീക്വൻസ് വർക്കും ഇടയ്ക്കായിട്ട് ഇതുപോലെ സിക്സ് ആഗ് വർക്കാണ് വരുന്നത്. മീറ്ററിന് 230 രൂപ. അടുത്തത് ജോർജറ്റ് മെറ്റീരിയലിൽ ഇതുപോലെ ബുട്ടാസ് ഡിസൈൻ വരുന്നതാണ്. മീറ്ററിന് 110 രൂപ. ഇത് 60 ഇഞ്ച് വീതിയാണ്. അതുകൊണ്ട് സാധാരണ 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് ഇത് 2 മീറ്റർ മതിയാവും. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 60 ഇഞ്ചാണ് ഇതിന്റെ വീതി. മീറ്ററിന് 110 രൂപ.
റെഡ് വരുന്നുണ്ട്. സെയിം പ്രൈസ്, സെയിം വീതി. മീറ്ററിന് 110 രൂപയുടെയാണ്. നല്ല റെഡാണ്. റെഡും വൈറ്റും കോമ്പിനേഷനാണ് എല്ലാ മെറ്റീരിയലിനും വന്നിരിക്കുന്നത്. 60 ഇഞ്ച് വീതി, 110 രൂപ മീറ്ററിന്. അടുത്തത് 110 രൂപയുടെ ഒരു സിൽക്കി ആയിട്ടുള്ള ഇതുപോലൊരു മെറ്റീരിയലാണ്. സാരി വിത്ത് തന്നെയാണ്. കണ്ട, ഇതുപോലെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഡെക്കറേഷൻ, നമ്മുടെ വീട്ടിലെ ഡെക്കറേഷൻസിനൊക്കെ ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഡ്രസ്സിന് മാത്രമല്ല. മീറ്ററിന് 110 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. അടുത്തത് ജോർജറ്റിൽ ഇതുപോലെ സീക്വൻസ് വർക്കും നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ തന്നെ. കണ്ടോ, ഇത് ജോർജറ്റിൽ ഇതുപോലെ വർക്ക് വരുന്നതാണ്. സാരിക്ക് നല്ല സൂപ്പർ മെറ്റീരിയലാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. ഇതുപോലെ ലൈൻസ് ആയിട്ട് ടോപ്പ് അടിച്ചാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇതിന്റെ കൂടെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട്. മീറ്ററിന് 130 രൂപ. ഇങ്ങനെയാണ് വരുന്നത്. റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 130 രൂപ. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ക്രിസ്മസ് കളക്ഷൻസ്. ഇനിയും വരുന്നുണ്ട് പിന്നാലെ ക്രിസ്മസ് കളക്ഷൻസിന്റെ വീഡിയോസ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വിളിച്ചാൽ എന്നെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഷോപ്പിൽ തിരക്കിൽ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ആരും വിഷമമൊന്നും വിചാരിക്കരുത്. എല്ലാവരോടും ഒരു സോറി പറയാണ്. പിന്നെ അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് നിൽക്കുന്ന സമയം കൊണ്ട് എല്ലാവരും ഇത്ര മീറ്റർ ഈ മെറ്റീരിയൽ വേണമെന്ന് മാത്രം മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്.